71 വായിക്കാം. കേശീവധവും വ്യോമാസുരവധവും രണ്ട് അസുരന്മാരെ കൂടെ നശിപ്പിക്കുന്നു.
അതെ, ഇങ്ങനെ കുറച്ചുപേരെ കൊല്ലലാണ് ഇനിയത്തെ പണി.
ഓക്കെ, തുടങ്ങാം.
വായിച്ചിട്ടുണ്ട്.
ഓം ക്ഷീരോദന്വത്പ്രദേശേ ശുചിമണിവിലസത്സൈകതേ മൗക്തികാനാം മാലാക്ലുപ്താസനസ്ഥസ്ഫടികമണിനിഭൈ മൗക്തികൈർമണ്ഡിതാംഗ ശുഭ്രൈരഭ്രൈരദഭ്രൈരുപരി വിരചിതൈ മുക്തപീയൂഷവർഷൈ ആനന്ദീന പുനീയാദരിനളിനഗദാ ശംഖപാണിർമുകുന്ദ.
ക്ഷീരസാഗരതീരെ രത്നങ്ങൾ പ്രോജ്വലിക്കും സ്നിഗ്ധം വെൺമണൽ തിട്ടമേൽ തിളങ്ങും വെള്ളപ്പവിഴമാലകൾ ചാർത്തി നിൽക്കുന്നു വിഷ്ണു ഭഗവാൻ. ശുഭ്രമാം മേഘക്കൂട്ടങ്ങൾ തീർത്തു മുകളിൽ കമാനം പൊഴിഞ്ഞു അമൃതമഴ നിൽക്കുന്നു ശംഖചക്രഗദാ പങ്കജധാരിയായി ആനന്ദമുക്തിസ്വരൂപൻ ശ്രീമുകുന്ദൻ.
ഭൂപാദൗ യസ്യ നാഭിർവിയദസുരനിലശ്ചന്ദ്രസൂര്യൗ ച നേത്രേ കർണാവാശാഃ ശിരോദൗർമുഖമപി ദഹനോ യസ്യ വാസ്തേയമബ്ധി അന്തസ്തം യസ്യ വിശ്വം സുരനരഖഗോ ഭോഗി ഗന്ധർവദൈത്യൈ ചിത്രം രം രമ്യതേ തം ത്രിഭുവനവപുഷം വിഷ്ണുമീശം നമാമി.
ഭഗവൻ നിൻ പാദങ്ങൾ ഭൂമി, ആകാശം നിന്റെ നാഭി, ശ്വാസമോ വായുവത്രേ, ശിരസ്സോ ദേവലോകം, ചന്ദ്രാർക്കദ്വന്ദ്ങ്ങൾ കൺകൾ, ദിക്കുകൾ കർണങ്ങളും, അഗ്നി നിൻവദനമാകുന്നു, ഉദരം സമുദ്രവും, നിന്നിൽ നിലകൊള്ളുന്നു വിശ്വമെല്ലാം ഒരു ലീല എന്ന പോൽ. ദേവമാനുഷ ഖഗോരഗ പശുഗന്ധർവ ദൈത്യാദികൾക്കും വിളയാടാനുയിരുമിടവും കനിഞ്ഞേകിയോനെ കൈതൊഴാം. ത്രിലോകമൂർത്തിയായി ദേഹം, ത്രിലോകമൂർത്തിയായി വിശ്വം ദേഹമാക്കിയ വിഷ്ണുവേ ഹരി ഓം.
ഓം ഗം ഗണപതേ നമ. കരങ്ങളഞ്ചുള്ള ഗണേശ്വരന്നു ഞാൻ കരിമ്പുതേൻ ശർക്കര നല്ല കാതളം കൊടുത്തിരിപ്പാൻ ഫലമോദമാദരാൽ മനക്കുരും നിന്നു തുണയ്ക്ക് സന്തതം.
ഓം സം സരസ്വത്യൈ നമ. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണി നമോസ്തുതേ. ശരണാഗതദീനാർത്തപരിത്രാണപരായണേ സർവസ്യാർത്തിഹരേ ദേവി നാരായണി നമോസ്തുതേ. ഓം ഗും ഗുരുഭ്യോ നമ. അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം നമോ ഭഗവതേ വാസുദേവായ. കസ്തൂരീതിലകം ലലാടഫലകേ വക്ഷസ്ഥലേ കൗസ്തുഭം നാസാഗ്രേ നവമൗക്തികം കരതലേ വേണും കരേ കങ്കണം സർവാംഗേ ഹരിചന്ദനം ചകലയൻ കണ്ഠേ ച മുക്താവലിം ഗോപസ്ത്രീ പരിവേഷ്ടിതോ വിജയതേ ഗോപാലചൂഡാമണിം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ പരബ്രഹ്മണേ നമ. Narayaneeyam Dasakam 71 കേശിവധവും വ്യോമാസുരവധവും. യജ്ഞേഷു സർവേഷു വിനാവകേശി കേശി സഭോജേഷു ദുരിഷ്ടബന്ധുഃ ത്വാം സിന്ധുജാവാപ്യ ഇതീവ മത്വാ സംപ്രാപ്തവാൻ സിന്ധുജവാജിരൂപഃ.
സ്വപ്രയത്നങ്ങളെല്ലാം വിജയിപ്പിക്കുന്നവൻ കംസന്റെ ഇഷ്ടബന്ധു അസുരനാം കേശി പ്രാപ്യനാണവിടുന്ന് സിന്ധുജയാം ലക്ഷ്മീ ദേവിക്കതിനാൽ എഴുതാണങ്ങേക്കരികിലെത്താനെന്നു നിനച്ച പോൽ സിന്ധുദേശത്തു ജനിച്ചോരശ്വരൂപത്തിൽ അങ്ങയെ സമീപിച്ചു.
ഗന്ധർവതാം യേഷ ഗതോ വിരൂക്ഷൈർനാദൈ സമുദ്വേജിത സർവലോക ഭവദ്വിലോകാവധി ഗോപവാടീം പ്രമർദ്യ പാപ പുനരാപദത്വാം.
ഗന്ധർവവേഷമെടുത്ത ദുഷ്ടനാം കേശി ലോകങ്ങളെ വിറപ്പിക്കും മട്ടിൽ അലറി ഗോകുലമാകവേ ചവിട്ടി മെതിച്ചു പാഞ്ഞു. ഭവാനെ കണ്ടുമുട്ടിയ മാത്രയിലാ ഖലൻ നേരെ കുതിച്ചു ചാടി അങ്ങയെ ആക്രമിക്കുവാൻ.
താർക്ഷ്യാർപ്പിതാഘ്രേ സ്തവ താർക്ഷ്യ ഏഷ ചിക്ഷേപ വക്ഷോ ഭുവി നാമപാദം ഭൃഗോഃ പദാഘാത കഥാം നിശമ്യ സ്വേനാപി ശക്യം തദിതീവ മോഹാത്.
ഭഗവൻ ഗരുഡവാഹനത്തിന്മേൽ പാദം വച്ചിരിക്കുമങ്ങേ മാറിലാ കുതിര കേശി കാലോങ്ങിത്തൊഴിച്ചു. ഭൃഗുമുനി അങ്ങേ മാറിൽ ചവിട്ടിയ കഥയോർത്തിട്ടെന്ന പോലെ.
പ്രപഞ്ചയന്നസ്യ ഖുരാഞ്ജലം ദ്രാഗ് അമും ച ശിക്ഷേപിധ ദൂരദൂരം സമൂർച്ഛിതോ ബിഹ്യതി മൂർച്ഛിതേന ക്രോധോഷ്മണാ ഖാദിതുമാദ്രുതസ്ത്വാം.
അശ്വത്തിന്റെ ഉയർന്ന കാൽ കുളമ്പുകൾ ചേർത്ത് ഭഗവാൻ അവനെ തൂക്കിയെടുത്തു ദൂരേക്ക് വലിച്ചെറിഞ്ഞു. ബോധം കെട്ടുകിടന്നു ദുഷ്ടൻ കേശി അല്പസമയം. പിന്നെ ക്രുദ്ധനായ അങ്ങയെ ഭക്ഷിക്കാൻ പാഞ്ഞടുത്തു.
ത്വം വാഹദണ്ഡേ കൃതധീശ്ച വാഹാദണ്ഡം ന്യഥാസ്തസ്യ മുഖേ തദാനീം തദ്വൃദ്ധിരുദ്ധ ശ്വസനോ ഗദാസു സപ്തീഭവന്നപ്യയമ ഐക്യമാഗാത്.
വായും പിളർന്നെടുത്ത കേശിയെ വധിക്കാൻ ഉറച്ചു ഭഗവാൻ തന്റെ ബലിഷ്ഠമാം കൈ അവന്റെ വായിൽ കടത്തി സ്വേച്ഛയാൽ അതു പെരുതാക്കി ശ്വാസം മുട്ടിച്ചവനെ വധിക്കവേ അസുരനാം അവനും അങ്ങേ പരമസായുജ്യപദം പ്രാപിച്ചുവല്ലോ.
ആലംബമാത്രേണ പശോസുരാണാം പ്രസാദകേ നൂത്ന ഇവാശ്വമേധേ കൃതേ ത്വയാ ഹർഷവശാത് സുരേന്ദ്രാഃ ത്വാം തുഷ്ടുവുഃ കേശവനാമധേയം.
അശ്വത്തെ വധിച്ചതിൽ ദേവവൃന്ദം തുഷ്ടരായി. പുതുതായങ്ങ് ചെയ്തോരശ്വമേധമിതെന്ന മട്ടിൽ ഇന്ദ്രനും ദേവന്മാരും അങ്ങയെ സ്തുതിച്ചു സഹർഷം. പിന്നെ അങ്ങേക്ക് നൽകി കേശവനെന്ന നാമവും.
കംസായ തേ ശൗരിസുതത്വമുക്ത്വാ തം തദ്വധോത്കം പ്രതിരുധ്യ വാചാ പ്രാപ്തേന കേശിക്ഷപണാവസാനേ ശ്രീനാരദേന ത്വം അഭിഷ്ടുതോ
വസുദേവപുത്രനാണങ്ങെന്നു നാരദമുനി പറഞ്ഞറിഞ്ഞു കംസൻ വസുദേവനെ വധിക്കാനൊരുങ്ങവേ നാരദനതു തടഞ്ഞു. ക്രുദ്ധനാം കംസനപ്പോൾ കേശിയെ അയച്ചു ഭവാനെ ഹനിക്കുവാൻ. കേശിമഥനം കഴിയേ നാരദൻ വ്രജത്തിലെത്തി അങ്ങയെ സ്തുതിച്ചു.
കദാപി ഗോപൈ സഹ കാനനാന്തേ നിലായന ക്രീഡനലോലുപം ത്വാം മയാത്മജ പ്രാപതുരന്തമായോ വ്യോമാഭിധോ വ്യോമചരോപരാധി.
ഒരിക്കലവിടുന്നും ഗോപക്കൂട്ടുമാരുമായി ഒളിച്ചു കളിച്ചു രസിക്കുന്ന നേരം ദേവശത്രുവാം മയന്റെ പുത്രൻ മായാപ്രയോഗവീരൻ വ്യോമാസുരനങ്ങയെ സമീപിച്ചുവല്ലോ.
സചോരപാലായിതവല്ലവേഷു ചോരായിതോ ഗോപശിശൂൻ പശൂംശ്ച ഗുഹാസു കൃത്വാ പിദധേ ശിലാഭിഃ ത്വയാ ച ബുദ്ധ്വാ പരിമർദ്ദിതോ ഭൂത്.
കള്ളന്മാരും കാവൽക്കാരുമായി കളിക്കുമ്പോൾ വ്യോമൻ കളിയിൽ ചേർന്നു കള്ളനായി. ഗോപന്മാർക്കൊപ്പമവൻ ഏറെ പൈക്കിടാങ്ങളെയും ഇടയ ബാലന്മാരെയും മലയിലൊരു ഗുഹയ്ക്കുള്ളിലാക്കി ഗുഹാമുഖം കല്ലിനാൽ അടച്ചു വച്ചു. ഇക്കാര്യമറിഞ്ഞവിടുന്നു വ്യോമനെ ഹനിച്ചു തക്ഷണത്തിൽ.
ഏവം വിധൈശ്ചാദ്ഭുതകേളിഭേദൈഃ ആനന്ദമൂർച്ഛാമതുലാം വ്രജസ്യ പദേ പദേ നൂതനയന്നസീമാം പരാത്മരൂപിൻ പവനേശപായ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.
പരബ്രഹ്മമൂർത്തേ ഭവാൻ വൃന്ദാവനത്തിൽ കൂട്ടുകാരുമായി ചേർന്നു വിവിധങ്ങളാം അത്ഭുതലീലകൾ ചെയ്തു വ്രജവാസികൾക്ക് നിത്യവും അനുക്ഷണം നിസ്സീമ നവ്യാനുഭൂതി നൽകി. ഗുരുവായൂരപ്പാ പ്രഭോ എന്നെ രക്ഷിക്കണേ. അത്ഭുതലീലകൾ ചെയ്തു വ്രജവാസികൾക്ക് നിത്യവും അനുക്ഷണം നിസ്സീമ നവ്യാനുഭൂതി നൽകി. ഗുരുവായൂരപ്പാ പ്രഭോ എന്നെ രക്ഷിക്കണേ. ഹരി ഓം ശ്രീ ഗുരുഭ്യോ നമഃ.
ഈ കേശിവധം കൊണ്ടാണ് കേശവൻ എന്നുള്ള പേര് കിട്ടി എന്നുള്ളത് ഭാഗവതത്തിലില്ല എന്നാണ് ഭട്ടതിരിപ്പാടിന്റെ വ്യാഖ്യാനത്തിൽ പറയുന്നത്. കേശി ആ ഭാഗം ഭട്ടതിരിപ്പാട് കേശവൻ എന്നുള്ള പേര് ഭട്ടതിരിപ്പാട് നൽകിയതായി ആണോ?
അത് അങ്ങനെ ഏതോ ഒരു വ്യാഖ്യാനത്തിൽ കണ്ടതാണ് അങ്ങനെ കേശവൻ എന്നുള്ള പേരും കൊടുത്തു എന്ന്.
ഹരിവംശത്തിലുണ്ടെന്ന് പറയുന്നു കേശിയെ വധിച്ചുകൊണ്ട്. അത് ഹരിവംശം അപ്പൊ മഹാഭാരതത്തിന്റെ ഭാഗമായിട്ടല്ലേ വരുന്നത്?
അല്ല, ഇന്ദ്രൻ കൊടുത്തു എന്നുള്ളതാണ് കേശവൻ എന്ന് നാം എന്നാണ് ഞാനൊരു മൂന്നാല് വ്യാഖ്യാനങ്ങൾ വായിച്ചപ്പോ അതിൽ നിന്ന് കിട്ടിയതാണ്. ഇനിയിപ്പോ നാരായണീയത്തിൽ കൃത്യമായിട്ട് പറയണ്ടോന്ന് എനിക്ക് അറിയില്ല കേട്ടോ.
അല്ല, ഭാഗവതത്തില്, ഭാഗവതത്തിലില്ല.
അത് ശരി.
നമുക്കെന്നാല് ഇവിടെ ഇത് കൺക്ലൂഡ് ചെയ്യാം.
ആ, ശരി എന്നാ. ഹരി ഓം.
ഹരി.